എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, വിശുദ്ധ ബൈബിളിനകത്ത് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനകത്ത് ദൈവം ആദ്യം എന്താണ് ചെയ്തത്? വരുവിൻ, നമ്മൾക്ക് നമ്മുടെ രൂപത്തിലും സാദൃശ്യത്തിലും ആരെയും ഉണ്ടാക്കാം, മനുഷ്യനെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു സൃഷ്ടിച്ചിരിക്കുന്നത് ആരെയായിരുന്നു? ആദ്യം സൃഷ്ടിച്ചത് ആദത്തിനെയായിരുന്നു സൃഷ്ടിച്ചതല്ലേ? അപ്പോൾ ആദത്തിനെ സൃഷ്ടിച്ച് കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് ദൈവം എന്ത് പറഞ്ഞത്? അവനൊരു കൂട്ട് വേണം, അവനൊരു തുണ വേണമെന്ന് പറഞ്ഞിട്ട് ആരെ സൃഷ്ടിച്ചിരിക്കുകയാണ്? ഹവ്വായെ സൃഷ്ടിച്ചിരിക്കുകയാണെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിനുശേഷം പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോഴും എന്താണ് ദൈവം എപ്പോഴും എന്താണ്? പുരുഷനാണ് കുടുംബത്തിൻ്റെ തല അല്ലേ? പുരുഷൻ കുടുംബത്തിൻ്റെ തലയാണ്. അതിനുശേഷമാണ് സ്ത്രീയാക്കി വെച്ചിരിക്കുന്നത്. അത് പൗലോസ് തൻ്റെ ലേഖന ലേഖനത്തിലും അങ്ങനെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ? എന്താണ്? പുരുഷനാണ് തല, പുരുഷൻ്റെ താഴെയാണ് ആര് വരുന്നത്? സ്ത്രീ വരുന്നതെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഓക്കെ. അപ്പോൾ നമ്മളുടെ ഒരു കുടുംബജീവിതത്തിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അല്ലേ, കുടുംബത്തിൻ്റെ ആ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ആദ്യം പുരുഷൻ, അത് കഴിഞ്ഞ് സ്ത്രീ, അങ്ങനെയാണ് പോയി പോകുന്നതല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾക്കറിയാം, ഒട്ടുമിക്ക കുടുംബങ്ങളിലും ഇന്ന് കുടുംബ കലഹങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. മിക്ക കുടുംബങ്ങളിലും എന്താണ്? കുടുംബ കലഹങ്ങളാണ്. പലതും സംഭവിക്കുന്നുണ്ട്, പല കാരണങ്ങളുമുണ്ട് അതിനകത്ത്. മദ്യപാനം മദ്യപാനം പുകവലി, എന്താ പറയുക, മയക്കുമരുന്ന്, അങ്ങനെയുള്ള പല എന്താ പറയുക അയോഗ്യമായ കൂട്ടുകെട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അതിനകത്തെ ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത് എന്താണ്? ഈ പുരുഷൻ തലയായിരിക്കേണ്ടിടത്ത് ആര് തലയായിട്ടിരിക്കും? സ്ത്രീ തലയായിട്ടിരിക്കും. അങ്ങനെ സ്ത്രീ തലയായിട്ടിരുന്ന് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ക്രിസ്ത്യൻ കുടുംബങ്ങളിലേക്ക് തന്നെ വരാം. ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു പർപ്പസ് എങ്ങനെയായിരുന്നു? ദൈവത്തിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ആദ്യം പുരുഷൻ, അത് കഴിഞ്ഞ സ്ത്രീയാണ്. അപ്പോൾ ഇത് നേരെ തിരിഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ ആ ഒരു പ്രവൃത്തി അവിടെ നടക്കത്തില്ല, ആ ഒരു കുടുംബത്തിൽ നടക്കത്തില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, ദൈവം സൃഷ്ടിച്ചപ്പോൾ പുരുഷനെ ആദ്യം സൃഷ്ടിച്ചു, അത് കഴിഞ്ഞ് സ്ത്രീയെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞ് എന്താണ് നമ്മൾക്കറിയാം, ഓരോ അല്ലെ ഓരോ വിഷയങ്ങളും ബൈബിളിൻ്റെ ഉടനീളം പരിശോധിച്ച് കഴിഞ്ഞാലും പുരുഷൻ കഴിഞ്ഞിട്ടാണ് സ്ത്രീ എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, ഇന്നത്തെ നമ്മളുടെ സമൂഹത്തിലോട്ട് പോകുമ്പോൾ ഇന്ന് ഫെമിനിസം അല്ലെ, ഫെമിനിസം വല്ലാതെ അങ്ങ് കൊട്ടിഘോഷിക്കപ്പെടുകയാണ്. ഇനി ഫെമിനിസം പറഞ്ഞുകൊണ്ട് നടക്കുന്ന പെണ്ണുങ്ങളുടെയൊക്കെ കുടുംബജീവിതം എടുത്ത് നോക്കിയാലോ എല്ലാം ഒരു പരുവത്തിലായിരിക്കും കിടക്കുന്നത്. അത് എങ്ങനെയായിരിക്കില്ല, അത് നല്ലപോലെ പോകുന്നുണ്ടാകില്ല. കാരണം ഒന്നെങ്കിൽ ഡിവോഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അടിയും പിടിയുമായിട്ടായിരിക്കും പോകുന്നത്. ഏത് ഈ ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റ് വാദികളായ പല പെണ്ണുങ്ങളുടെയും കുടുംബജീവിതം എടുത്താൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, പിന്നെ കുറേ ചെറുക്കന്മാരുമുണ്ട് ഫെമിനിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നുണ്ട്. അവന്മാരുടെയൊക്കെ ഉദ്ദേശം വേറെയാണ്. കാരണം അവന്മാരും എന്താ പറയുക, ആ ഒരു ടൈപ്പ് എന്ന് പറയാനേ പറ്റത്തുള്ളൂ. ഓക്കെ, എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ദൈവം വെച്ചിട്ടുണ്ട്, order വെച്ചിട്ടുണ്ട് അല്ലേ? പുരുഷൻ പുരുഷൻ കഴിഞ്ഞിട്ടാണ് സ്ത്രീ അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്, മക്കളെ വെച്ചിരിക്കുന്നത് ഒക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ നമ്മുടെ ഫാദർ ഫാദർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആർക്കും അമ്മയ്ക്ക് സ്ഥാനം വരത്തുള്ളൂ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഇനി പെമ്മക്കളാണെങ്കിൽ അവരെ കെട്ടിച്ചു വിടുമ്പോഴും എങ്ങനെയാണ്? അവരും എന്താ പറയുക, അവരുടെ തല ആരായിരിക്കണം? പുരുഷനായിരിക്കണം. അപ്പോൾ ഓർക്കുക, ഇന്നത്തെ പല കുടുംബജീവിതങ്ങളുടെയും ശിഥിലീകരണത്തിന് കാരണം എന്താണ്? ഈ അത് നേരെ തിരിയുന്നതാണ്. ദൈവത്തിൻ്റെ പാറ്റേൺ നേരെ തിരിച്ചിടുമ്പോഴാണ് പല കുടുംബ ബന്ധങ്ങളെ തകരുവാനായിട്ടുള്ള കാരണം, അല്ലേ? നമ്മൾക്കറിയാം ഇന്ന് എല്ലാവരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ എന്താണ്, ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ പറയും, ആ ഞാൻ എടുക്കുന്നത് പോലെ നീയും എടുക്കണം. ഓക്കെ, അതൊക്കെ ഫൈനാണ്, അതൊക്കെ അറിഞ്ഞും കണ്ടുമൊക്കെ അവർ ചെയ്യേണ്ടതാണ്. പക്ഷേ എത്രയാന്ന് പറഞ്ഞാലും എന്താണെന്നറിയാവോ, ഈ കുടുംബജീവിതത്തിൽ ഈ സ്ത്രീകളൊന്ന് താന്നു കൊടുക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ ഒരു വലിയ സമാധാനം വരുന്നത് കാണുവാനായിട്ട് കഴിയും. അതുകൂടാതെ പുരുഷനൊരു വലിയ ആത്മവിശ്വാസവും വരുന്നതായിട്ട് കാണും. ചിലരത് അടക്കി ഭരിക്കുവാനായിട്ട് ചില പുരുഷന്മാരുണ്ട്. അങ്ങനെയുള്ളവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാതെ എന്താണ്, നമ്മളൊന്ന് താന്നു കൊടുക്കുവാൻ തയ്യാറായി കഴിയുമ്പോൾ എന്താണ്, ഒരു ഒട്ടുമിക്ക സമാധാനം അല്ലേ, നഷ്ടപ്പെട്ട സമാധാനങ്ങളൊക്കെ അവിടെ മടങ്ങി വരുന്നത് കാണുവാനായിട്ട് കഴിയും. ഇനി ഓക്കെ, ചിലപ്പോൾ ചിലർക്ക് എന്താണ്, ഭർത്താവിന് ചിലപ്പോൾ അല്ലെങ്കിൽ ഫാദറിന്, നമ്മുടെ ഫാദറിന് എന്താണ് ചിലപ്പോൾ ഒരു കഴിവില്ലാത്ത മനുഷ്യനായിരിക്കാം, അങ്ങനെയൊക്കെ വരാം. എന്നാലും നമ്മളെന്താണ്, അവർക്കാണ് സ്ഥാനം കൊടുക്കുന്നത് എന്നുള്ള ഒരു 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 കാര്യമെങ്കിലും നമ്മൾ തീരുമാനിച്ച് എവിടെയെങ്കിലും പോകുമ്പോൾ അവരോട് പറഞ്ഞിട്ട് പോവുക, അല്ലേ? ഓരോ കാര്യങ്ങൾക്കും അവരെ മുൻപിൽ നിർത്തേണ്ടടുത്ത് നിർത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർക്ക് തന്നെ എന്താണ്, അവരോട് തന്നെ ഒരു വില അവർക്ക് വരും. ആ ഒരു വില വന്നു കഴിയുമ്പോൾ അത് കുടുംബത്തിനകത്ത് മാത്രമല്ല കുടുംബത്തിൻ്റെ പുറത്തും അത് പ്രതിഫലിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. ഇന്ന് പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ മുഴുവൻ തകരുന്നതിൻ്റെ കാരണം എന്താണ്? ഈ സ്ത്രീ ഭരണം നടത്തുന്നത് കൊണ്ട് നടത്തുന്നത് കൊണ്ടാണ്. ഇനി ഈ സ്ത്രീ ഭരണം നടത്തി കണ്ടിരിക്കുന്ന എന്താ പറയുക, ആ ഒരു കുടുംബത്തിലെ മക്കളെ വിവാഹം കഴിച്ച് കൊടുത്തു കഴിയുമ്പോഴും ആ പെൺകുട്ടികൾ എന്ത് ചെയ്യും? അവരും അവർ ചെല്ലുന്ന വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യും? അവരായിരിക്കും ഭരണം നടത്തുന്നത്. ഇനി അത് ആൺകുട്ടികളാണെങ്കിലോ ഭാര്യയുടെ അടിമയായിട്ട് നിൽക്കും. അതൊരു ബന്ധനമാണ് കേട്ടോ, ഒരു പാരമ്പര്യ ബന്ധനമാണത്. ഇങ്ങനെ അവരുടെ അടിമയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ പാറ്റേൺ മാറ്റരുത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസൻ, ഒരു പ്രായമുള്ള ദൈവദാസൻ എന്നോട് സംസാരിക്കുവാനിടയായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കാര്യ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കുന്നത്, അതായത് അവരുടെ കുടുംബത്തിൻ്റെ തീരുമാനമെടുക്കുന്നതും അദ്ദേഹം അങ്ങോട്ടും പോകണോ ഇങ്ങോട്ട് പോകണോ അവിടുന്ന് പോകണോ ഇവിടുന്ന് പോകണോ എന്നുള്ള തീരുമാനങ്ങൾ മുഴുവൻ എടുക്കുന്നത് ഭാര്യയാണ്. അദ്ദേഹത്തിന് അവിടെ വോയിസ് ഇല്ല എന്നും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം അത് അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, ആ അവരൊക്കെ വലിയ എഡ്യൂക്കേറ്റഡും വലിയ കുടുംബത്തിലൊക്കെ പിറന്നവരല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ ഒന്ന് താന്നു കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. അതും ഒരു പോയിൻ്റാണ് കേട്ടോ. പലപ്പോഴും എന്താണ് നമ്മൾ വിചാരിക്കും, നമ്മളുടെ ഈ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ അവരെ കഴിഞ്ഞൊരു കുറച്ചുകൂടെ ഒരു താന്ന ഒരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എന്താണ്, അവർക്കൊരു വിലയുണ്ടാകും. ഇനി അല്ലാത്തതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, അല്ലാത്തത് നടക്കുന്നുണ്ട്, അല്ലാന്നല്ല ഞാൻ പറഞ്ഞത്, പൊതുവേ ഞാനൊരു കാര്യം പറഞ്ഞത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ.
അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കാരണം എപ്പോഴും ഒരു എന്താണ്, ഒരു പുരുഷന് കീഴടങ്ങി ഇരിക്കണമെങ്കിൽ ആ സ്ത്രീക്ക് എന്തായിരിക്കണം? അവൾക്ക് ഒന്നെങ്കിൽ അവൾ കുടുംബത്തിൽ നിന്ന് അത് പഠിച്ചു വരണം, അല്ലേ? കുടുംബത്തിൽ നിന്ന് പഠിച്ചു വന്നു കഴിഞ്ഞാൽ മാത്രമേ അവൾക്കത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ഓർക്കുക, ഇന്ന് നമ്മുടെ പെന്തക്കോസ്ത സമൂഹത്തിലോട്ടൊന്ന് വന്ന് നോക്കിക്കേ, ഒട്ടുമിക്ക കുടുംബങ്ങളിലും, എല്ലാമല്ല കേട്ടോ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കുടുംബങ്ങളിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് പാസ്റ്റർമാരുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കിയാൽ എന്താണ്, അവിടെ മുഴുവൻ സ്ത്രീഭരണമാണ് നടക്കുന്നത്. പെണ്ണുങ്ങളാണ് അവിടെ ഭരിക്കുന്നത്. അച്ചായൻ എങ്ങോട്ട് പോകണമെന്ന് ആര് തീരുമാനിക്കും? അമ്മാമ്മ തീരുമാനിക്കും. കാരണം അച്ചായൻ അവിടുന്ന് അനങ്ങണമെങ്കിൽ അമ്മാമ്മ പറഞ്ഞാലേ അനങ്ങത്തുള്ളൂ. ഇനി അച്ചായൻ സ്വയമായിട്ടൊന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്മാമ്മ പറയും ഇരിക്കവിടെ എന്ന് പറയുമ്പോൾ അച്ചായൻ എന്ത് ചെയ്യും? അവിടെ ഇരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ എത്രയോ എത്രയോ നമ്മൾ കണ്ടേക്കുന്നു. മറ്റുള്ള നമ്മൾ എത്ര കുടുംബങ്ങളിൽ അങ്ങനെ കഥകൾ കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം കുറേ സ്റ്റോറികളൊക്കെ ഇങ്ങനെ കേൾക്കുന്ന കൂട്ടത്തിലാണ് ഒരു അറിയപ്പെടുന്ന ഒരു ദേവദാസൻ്റെ ഭവനത്തിലും ഇതാ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ചരട് വലിക്കുന്നത്. അദ്ദേഹം ഒരു പാവം മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ചരട് വലിക്കുന്നത് ഭാര്യയാണ്. ഇനി ഒരൊറ്റ എക്സാമ്പിളും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ എടുത്തു നോക്കിക്കേ, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് തൻ്റെ രാജ്യത്തിനെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും നല്ല കാഴ്ചപ്പാടുള്ള മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു ജനവികാരം അതിൻ്റെ ഉള്ളിലുണ്ട്. അതെവിടുന്ന് വന്നതാ? ഭാര്യയിൽ നിന്ന് വന്നതാ. ഭാര്യ എന്ന് പറയുന്ന സ്ത്രീക്ക് എന്താണ്? അവർക്ക് കുറച്ച് സാമ്പ സമ്പത്തിനോടൊക്കെ കുറച്ച് ആഗ്രഹമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മുഖാന്തരം ഈ മനുഷ്യൻ്റെ പേര് പോകുവാനായിട്ടിടയായി. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സെൻട്രൽ പി ഡബ്ല്യു ഡിയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്താ സംഭവിച്ചെന്നറിയാം? അവിടെ ഒരു സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഉണ്ട്, എസ് സി. ഓക്കെ. അപ്പോൾ പുള്ളീനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു പ്രാവശ്യം അവിടെ ഈ വിജിലൻസ് വന്ന് പുള്ളീനെ പിടിച്ചുകൊണ്ടുപോയി. പിടിച്ചുകൊണ്ട് പോയെന്ന് വെച്ചാൽ കൈക്കൂലി മേടിച്ചതിന് പുള്ളീനെ പിടിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ അവിടെ ഹയർ പൊസിഷനിലിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അത്രയും നല്ല പൊസിഷനിലിരുന്ന് എല്ലാവരും ബഹുമാനിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കൈക്കൂലി കേസിൽ പിടിച്ചുകൊണ്ട് പോകുന്ന കണ്ടപ്പം ഞങ്ങളൊക്കെ അവിടെ നിന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് നോക്കുക. അപ്പോൾ എല്ലാവരും നോക്കുന്ന കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യമുണ്ട്. ഈ മനുഷ്യന് ഒരു എന്താ പറയുക, പുള്ളി ഒരു പഞ്ചാബിയാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്, തലയിൽ ഇങ്ങനെ കെട്ടൊക്കെ കെട്ടിയേക്കുന്ന ആ കെട്ടൊക്കെ അവരങ്ങ് അഴിച്ച് അഴിച്ചെന്ന് വെച്ചാൽ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്ന കൂട്ടത്തിൽ ആ കെട്ടൊക്കെ അങ്ങ് അഴിഞ്ഞു പോയി. പുള്ളിക്ക് അങ്ങ് താഴെ വരെ മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ അങ്ങനെ ആ മനുഷ്യനെ വലിച്ചെടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു പ്രശ്നക്കാരി. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ കൈക്കൂലി മേടിക്കാൻ പ്രേരിപ്പിക്കുന്നത് മുഴുവൻ ഈ സ്ത്രീയാണ്. അതുകൊണ്ട് കുടുങ്ങിയതാരാണ്? ആ മനുഷ്യനാണ് കുടുങ്ങിയത്. അവർക്ക് കിട്ടേണ്ട അത്രേ സമ്പത്ത് കിട്ടി. പക്ഷേ ഈ മനുഷ്യൻ അതിനകത്ത് ബലിയാടാകുവാനായിട്ട് ഇടയായി എന്നും അവിടെ ആ ഒരു സംഭവത്തിലൂടെ മനസ്സിലായതാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ പുരുഷന്മാരെ മിക്കപ്പോഴും ഈ സ്ത്രീകൾ ഭരിക്കുന്നിടത്ത് എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? അവർ കുഴിയിൽ ചെന്ന് ചാടുകയാണ്. ഒന്നെങ്കിൽ അവർക്ക് എന്താണ് പൈസയോടുള്ള ആർത്തി, അല്ലെങ്കിൽ അവർക്ക് ചിലതൊക്കെ വെട്ടിപ്പിടിക്കാനുള്ള ആഗ്രഹങ്ങൾ, ഇതിൻ്റെയൊക്കെ പുറകിൽ കിടന്നുകൊണ്ട് ചരട് വലിക്കും. ആര് സ്ത്രീ ചരട് വലിക്കും, അവസാനം എന്താകും? അവർ ആണുങ്ങൾ ബലിയാടാകുന്നത് ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. ഇനി എല്ലാം അതൊന്നുമല്ല, അല്ലാത്തതും ഉണ്ട് കേട്ടോ. കയ്യിലിരിപ്പ് കൊണ്ട് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന ആണുങ്ങളുമുണ്ട്. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇത് പൊതുവെ സ്ത്രീകൾ ഭരണം നടത്തുന്ന കുടുംബത്തിൻ്റെ ഒരു ശോചനീയ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതൊരിക്കലും ദൈവത്തിൻ്റെ അനുഗ്രഹം വരുന്ന ഒരു വഴിയല്ല. കാരണം ദൈവത്തിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്? പുരുഷൻ തലയായിട്ടിരിക്കണം, സ്ത്രീ ആരായിട്ടിരിക്കണം? സ്ത്രീ പുരുഷൻ്റെ താഴെ ഇരിക്കണം. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ കുടുംബത്തിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ആ പാറ്റേൺ തെറ്റിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കുടുംബജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ നിൽക്കും. കാരണം ആ ഒരു ഓർഡറിലോട്ട് വന്നു കഴിയുമ്പോഴേ എന്ത് സംഭവിക്കത്തുള്ളൂ? കുടുംബജീവിതത്തിൻ്റെ ഒരു അനുഗ്രഹം അവിടെ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അവിടെ ഉണ്ടാകത്തുള്ളൂ എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ന്യായാധിപന്മാരുടെ പുസ്തകം ജഡ്ജസ്, അതിനകത്ത് നാലാം അധ്യായം നാലാമത്തെ വാക്യത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കിവിടെ ഒരു ദെബോറ എന്ന് പറയുന്നൊരു പ്രവാചകനെ കാണുവാനായിട്ട് ചെയ്യും കഴിയും. അതാരാണ്? ഇസ്രയേലിൻ്റെ ന്യായപാലനം നടത്തിക്കൊണ്ടിരുന്നതാണ്. മോശയ്ക്ക് ശേഷം യോശുവ, അതിന് ശേഷം എന്താണ് പിന്നെ നമ്മൾക്കറിയാം ന്യായാധിപന്മാരുടെ ഒരു കാലഘട്ടമായിരുന്നു അല്ലേ? അപ്പോൾ ഈ ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിന് ശേഷമാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? രാജാക്കന്മാർ എഴുന്നേറ്റത്. ഓക്കെ, അപ്പോൾ ഈ ന്യായാധിപന്മാരുടെ സമയത്ത് ദെബോറ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ദൈവം അവിടെ എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ദെബോറ എന്ന സ്ത്രീയെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തെ ദൈവത്തിൻ്റെ അരുളപ്പാട് എന്ത് ചെയ്തു? ആ ഒരു ബാരാക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വിളിച്ചിട്ട് അറിയിച്ചു. അവരോട് പറഞ്ഞു, ഒരു സിസേര എന്ന് സീസേര എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, പുള്ളിയുടെ അടുത്ത് പോയിട്ട് യുദ്ധം ചെയ്ത് എന്താ പറയുക, യുദ്ധം ചെയ്തു ദൈവം അവനെ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് തരുമെന്ന് ദെബോറ ആരോട് പറഞ്ഞിരിക്കുകയാണ്? ബാരാക്കിൻ്റെ അടുത്ത് ആലോചന പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളി എന്താ ചെയ്തിരിക്കുന്നത്? ഈ പുള്ളി പോകില്ല, നീയും കൂടെ വരണം, എന്നാലേ ഞാൻ പോകത്തുള്ളൂ. ഞാൻ ഇന്ന് ഞാൻ ഇവിടുന്ന് അനങ്ങണമെങ്കിൽ ആര് വരണം? ഈ പ്രവാചകൻ കൂടെ എൻ്റെ കൂട്ടത്തിൽ വരണം, എന്നാലേ ഞാൻ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ വരാം സത്യം, പക്ഷേ അതിൻ്റെ ബഹുമാനം നിനക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. കാരണം ആർക്കാ കിട്ടുന്നത്? അത് വേറൊരു സ്ത്രീ സ്ത്രീക്കതിൻ്റെ ബഹുമാനം പോകുമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾക്കറിയാമല്ലോ, യായേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അവസാനം സീസർ സീസേറേനെ കൊന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇവിടെയും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ദൈവം അവിടെ എന്തുകൊണ്ടായിരുന്നു ദെബോറാനെ എഴുന്നേൽപ്പിക്കുവാനായിട്ട് ദെബോറാനെ എഴുന്നേൽപ്പിക്കുവാനായിട്ട് കാരണമായത്? എനിക്ക് തോന്നുന്നു അവിടെ എന്താണ് നട്ട നട്ടലുള്ള ഒരുത്തരും ആ സമയത്ത് അവൈലബിൾ ആയിരുന്നിരിക്കില്ല. അതുകൊണ്ടായിരിക്കണം ദൈവം എന്ത് ചെയ്തത്? ദെബോറ എന്ന് പറയുന്ന ഒരു പ്രവാചകിയെ ന്യായാധിപൻ ന്യായാധിപ ന്യായാധിപതിയായിട്ട് അവിടെ എഴുന്നേൽപ്പിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് തുടർച്ച തന്നെയാണ് അടുത്തത് കണ്ടത്. ബാരാക്ക് പറയുകയാണ്, ഞാൻ പോകത്തില്ല, നീ വന്നാലേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത്രയും പോലും അവന് ധൈര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ആര്? ആ ബാരാക്കിനെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് അവിടെ ഒരു സ്ത്രീയെ ദൈവം എഴുന്നേൽപ്പിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, കാരണം ദൈവത്തിൻ്റെ ആ ഒരു പാറ്റേണിൽ നിന്ന് ദൈവം പലപ്പോഴും മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവൈലബിൾ ആയിട്ടില്ല അല്ലേ? ദൈവത്തിൻ്റെ ആ ഒരു പാറ്റേണിനകത്ത്, എന്താ പറയുക, ആ ഒരു ഓർഡറിനകത്ത് പോകുവാൻ ആൾക്കാർ അവൈലബിൾ അല്ല എങ്കിൽ ദൈവം എന്താണ് അടുത്ത ഓപ്ഷൻ തേടുമെന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ടാണ് അവിടെ എന്താ പറയുക, ദെബോറയുടെ അടുത്ത് ഇവൻ പറയുകയാണ്, ഞാൻ പോകത്തില്ല, നീയും കൂടെ വരണമെന്ന് പറഞ്ഞ് അവസാനം അതിൻ്റെ എന്താ പറയുക, ആ യുദ്ധത്തിൻ്റെ ജയം ആർക്ക് പോയി? ആ ഒരു സ്ത്രീക്ക് പോയി. ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹം മരിച്ചത്. അത് അര യായേൽ എന്ന് പറയാൻ അല്ല യായേൽ എന്ന് പറയുന്ന സ്ത്രീയുടെ ഇതിൽ നിന്നാണ് സിസേര മരിക്കുവാനായിട്ട് ഇടയായതെന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക, പലപ്പോഴും എന്താണ് ദൈവം നോക്കുമ്പോൾ എന്താണ് നട്ടെല്ലുള്ള ഒരുത്തനെ കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ പെണ്ണുങ്ങളെ എഴുന്നേൽപ്പിച്ചെന്നിരിക്കും. ചിലതൊക്കെ പറയുവാൻ, ചിലതൊക്കെ വിളിച്ചു പറയുവാൻ. ആണുങ്ങളെ നോക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ അവർക്ക് നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ദൈവം പെണ്ണുങ്ങളെ എഴുന്നേൽപ്പിക്കും. അതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ കുടുംബത്തിൻ്റെ അകത്തോട്ട് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ആണുങ്ങളിങ്ങനെ ഒരു വക, ഇങ്ങനെ എന്താ പറയുക, ഒരു ഒരു കഴിവില്ലാതെ ഇരിക്കുവാണെങ്കിൽ, കഴിവെന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ളൊരു കഴിവില്ലാതെ അല്ലെങ്കിൽ മുൻപോട്ട് ഇറങ്ങുവാനുള്ളൊരു ധൈര്യമില്ലാതിരിക്കുമ്പോൾ പലപ്പോഴും പെണ്ണുങ്ങൾ അവിടെ ധൈര്യശാലികളായിട്ട് ഇറങ്ങേണ്ടി വരും. അങ്ങനത്തെ സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട് അല്ലേ? അങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നാലും എന്ത് സംഭവിക്കണം? നമ്മൾ കൊടുക്കേണ്ട ആ ഒരു സ്ഥാനം, അങ്ങനെ ദൈവം എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ പോലും കൊടുക്കേണ്ട സ്ഥാനം, ബഹുമാനം നമ്മൾ ആ ഒരു പുരുഷന് കൊടുത്തു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്താ പറയുക, വളരെ വലുതായിരിക്കും നമ്മളിലൂടെ. അത് സ്ത്രീകളിലൂടെ ആണെങ്കിൽ പോലും ദൈവത്തിൻ്റെ ആ ഒരു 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 പ്രവൃത്തി ദൈവം ചെയ്തെടുക്കുവാനായിട്ടിടയാകും. അതല്ലാതെ കുടുംബജീവിതത്തിൽ എന്താണ്, കുടുംബജീവിതങ്ങളിൽ എന്താ പറയുക, സ്ത്രീ ഭരണം നടത്തുന്നിടത്ത് അതല്ലേ പണ്ടൊരു പഴഞ്ചൊല്ല് പോലും ഉണ്ടല്ലേ, നാരി ഭരിച്ചിടും നാരകം നട്ടിടും നാടിനും വീടിനും നന്നല്ലെന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ല് പോലും നമ്മളുടെ ഇതിനകത്ത് നമ്മളുടെ ഒരു ഒരു പഴഞ്ചൊല്ല് തന്നെ നമ്മളുടെ നാട്ടിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം അർത്ഥം എന്താണ്? പലപ്പോഴും നമ്മൾക്കറിയാം പല ദൈവദാസന്മാരുടെയും എന്താ പറയുക ശുശ്രൂഷയിൽ അവർ ശോഭിക്കാതിരിക്കുന്നതിൻ്റെ പിന്നിലും എന്താണ്? ഈ കൃപയില്ലാത്ത സ്ത്രീ അല്ലെങ്കിൽ ഈ ഭരണം നടത്തുന്ന ചില സ്ത്രീകളാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ചില ദൈവദാസന്മാർ നല്ലപോലെ ശോഭിക്കും. അപ്പോൾ അതിൻ്റെ പിന്നിലത്തെ കാരണം എന്താണ്? അവരുടെ പുറകിൽ എന്താണ്? അവർക്ക് സപ്പോർട്ട് ചെയ്ത് താന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീ അവരുടെ പിന്നിലുണ്ടാകും. ഇനി മറിച്ചതെന്താണ്? മറിച്ച് അവർക്ക് എന്താ പറയുക, ഒരു ഒരു നല്ല രീതിയിൽ അവർക്ക് മുൻപോട്ട് പോകുവാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവരുടെ പുറകിലുള്ള ഒരു സ്ത്രീ. എല്ലാ കഥകളും അല്ല ഞാൻ പറയുന്ന, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്കത് ശോഭിക്കുവാനായിട്ട് കഴിയാതെ വരും. കാരണം എത്രയോ കുടുംബങ്ങളുടെ കഥകളൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു. കാരണം ഈ കുടുംബത്തിൽ കിടന്നുകൊണ്ട് അടിയാണ്, ഭാര്യയും ഭർത്താവും കിടന്നുകൊണ്ട് അടിയാണ്. അടി കൂടിയിട്ട് ദേവദാസന്മാരുടെ കാര്യം പറയണേ, എത്രയോ ദേവദാസന്മാരുടെ വീട്ടിൽ കിടന്നുകൊണ്ട് അടിയാണ്. അവസാനം അതിനെ സോൾവ് ചെയ്യാൻ പാതിരാത്രിക്കൊക്കെ വേറെ ദേവദാസന്മാരൊക്കെ അങ്ങോട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ചെല്ലേണ്ടി വന്നു. ആ പ്രശ്നം സോൾവ് ചെയ്യുവാനായിട്ട് ചെല്ലേണ്ടി വന്നു. അങ്ങനത്തെ സാഹചര്യങ്ങളുള്ള എത്രയോ ദേവദാസന്മാരുടെ കുടുംബങ്ങളുണ്ട്, എത്രയോ ദൈവമക്കളുടെ കുടുംബങ്ങളുണ്ട്. ഇതെല്ലാമുണ്ട്. ഓർക്കുക, എന്താണ്? ദൈവത്തിൻ്റെ ആ ഒരു order അനുസരിച്ച്, ദൈവത്തിൻ്റെ ആ ഒരു കൃപയ്ക്കനുസരിച്ച് മുൻപോട്ട് പോയില്ല എങ്കിൽ എല്ലാം തകിടം മറിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് എന്താണ്, അമ്മാമേനെ ഇരുത്തേണ്ട സ്ഥാനത്ത് അമ്മാമേനെ ഇരുത്തുക, അപ്പച്ചനെ ഇരുത്തേണ്ട സ്ഥാനത്ത് അപ്പച്ചൻ ഇരിക്കുക. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ? എല്ലാം നേരെ തകിടം മറിയുവാനായിട്ടിടയാകും. ഇന്ന് പലരുടെയും വീഴ്ചയ്ക്ക് പിന്നിൽ എന്താണ്? ഒരു സ്ത്രീയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പല ദൈവദാസന്മാരുടെയും വീഴ്ചയ്ക്ക് പിറകിൽ സ്ത്രീകളുടെ സ്വാർത്ഥ ലാഭങ്ങളാണ്, അവരുടെ അധികാരമോഹങ്ങളാണ്. ഒരു ദേവദാസൻ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പാർസണേജിലോട്ട് ആരെ കയറ്റത്തില്ല, പുറത്തുനിന്ന് ഒരു സ്ത്രീകൾ വന്നാൽ കയറ്റത്തില്ല. കാരണം എന്താണ്? ആ സഭയിലുള്ള അദ്ദേഹം ചാർജായിട്ടിരിക്കുന്ന സഭയിലുള്ള പെണ്ണുങ്ങളെ പോലും പാർസണ പാർസണേജിനകത്തോട്ട് കയറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഈ പുള്ളിക്കാരികൾ വന്നിട്ട് എന്ത് ചെയ്യും? ഈ അമ്മാമേനെ കയ്യിലെടുക്കും. ആരെ? പാസ്റ്ററിൻ്റെ ഭാര്യേനെ കയ്യിലെടുക്കും. കയ്യിലെടുത്തിട്ട് ഉള്ള കഥകൾ മുഴുവൻ അവിടെ ഇവിടെയുള്ള എല്ലാ മാലിന്യങ്ങളും മുഴുവൻ എങ്ങോട്ട് കൊണ്ടു കൊടുക്കും? ഈ പാസ്റ്ററുടെ ഭാര്യയുടെ ചെവിയിലോട്ട് കൊണ്ടു കൊടുക്കും. അവസാനം പുള്ളിക്കാരത്തി അതെന്ത് ചെയ്യും? ആ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ട് ക്ഷീണിച്ച് കിടക്കുമ്പോൾ എന്ത് ചെയ്യും? ഇത് മുഴുവൻ പുള്ളിയുടെ ചെവിയിലോട്ട് അങ്ങ് ഊതി കൊടുക്കും. അവസാനം പുള്ളിക്ക് ഏതാ ശരി ഏതാ തെറ്റെന്ന് തിരിച്ചറിയാൻ മേലാത്ത സിറ്റുവേഷൻ വന്ന് സഭകളിലും ഒക്കെ എന്തോരം വിഷയങ്ങളുണ്ടാകുന്നത്, എന്താ പറയുക, ഇത് തള തകർന്നു പോയത്, ശുശ്രൂഷ തകർന്നു പോയി എത്ര ദൈവദാസന്മാരെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ പാറ്റേണിനകത്ത് നിൽക്കുക. ഇനി ദൈവത്തിൻ്റെ പാറ്റേണിനകത്ത് നിൽക്കേണ്ടതുപോലെ നിന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പുരുഷൻ എഴുന്നേൽക്കേണ്ടടുത്ത് പുരുഷൻ എഴുന്നേറ്റില്ലെങ്കിൽ എന്ത് സംഭവിക്കും? സ്ത്രീകളെ ദൈവം എഴുന്നേൽപ്പിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നട്ടെല്ലുള്ള ഒരുത്തനില്ല, അതുകൊണ്ട് നട്ടെല്ലുള്ള ഒരു പെണ്ണിനെ ദൈവം എഴുന്നേൽപ്പിക്കുന്നു എന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. അപ്പോൾ ഓർക്കുക, നമ്മളൊക്കെ എന്തായിരിക്കണം? ദൈവത്തിൻ്റെ പാറ്റേണിനകത്ത് ആണോ ഇല്ലയോ എന്ന് നമ്മൾ ഈ ദിവസങ്ങളിലൊന്ന് ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. കുടുംബ ബന്ധങ്ങൾ തകരാതിരിക്കുവാൻ എന്താണ് ഒരു എന്താ പറയുക, സ്ത്രീ സ്ത്രീയായിട്ടും പുരുഷൻ പുരുഷനായിട്ടും ഇരുന്നാൽ യാതൊരു കുഴപ്പവുമില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ ഈ അവസരത്തിലൊന്ന് പറയുകയാണ്. കാരണം ഇത് ഒരുപാട് ഒരുപാട് കഥകൾ ഞാൻ കേട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെയൊരു ടോപ്പിക്ക് ഞാൻ എടുത്തിടുവാനായിട്ട് കാരണമായത്. ഓക്കെ, എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.